നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമാണ് ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഏറെക്കാലമായി NDA മുന്നണിയുമായി അകന്നു നിൽക്കുകയായിരുന്ന ചന്ദ്രബാബു നായിഡു ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയായി NDAക്കൊപ്പം വരികയും അതുപോലെ തന്നെ ജനസേന പോലെയുള്ള പാർട്ടികൾ NDAയിൽ ചേരുകയും പിന്നീട് ആന്ധ്രാപ്രദേശിലൊരു ഭരണമാറ്റം തന്നെ നടക്കുക എന്നതുമാണ് നമ്മൾ കണ്ടത്. വലിയ ഭൂരിപക്ഷത്തിലാണ് NDA ആന്ധ്രാപ്രദേശിൽ അധികാരത്തിൽ വന്നത്. NDAയുടെ മുഖ്യമന്ത്രിയായി തെലുഗുദേശം പാർട്ടിയുടെ അധ്യക്ഷനായ ചന്ദ്രബാബു നായിഡു സ്ഥാനമേറ്റു. അതിനുശേഷം ഉപമുഖ്യമന്ത്രിയായി ജനസേന പാർട്ടിയുടെ അധ്യക്ഷൻ പവൻ കല്യാണുമുണ്ട്. എന്തായാലും അതിനു മുമ്പ് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു ആന്ധ്രാപ്രദേശ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് കേന്ദ്ര എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ജഗൻമോഹൻ റെഡ്ഡിക്ക് ഡാൽമിയ സിമൻറ്റിലുള്ള 27 കോടി രൂപയുടെ ഓഹരികൾ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുകയാണ്. മാത്രമല്ല, ഡാൽമിയ സിമൻറ്റിൻ്റെ 800 കോടിയോളം രൂപ വരുന്ന പ്രോപ്പർട്ടികളും, അതായത് വസ്തുവകകളും ഇപ്പോൾ ED കണ്ടുകെട്ടിയിരിക്കുകയാണ്. കോടികളുടെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുമ്പ്, 10-14 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ ED നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഈ കള്ളപ്പണ ഇടപാട് നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ്, അദ്ദേഹം മുഖ്യമന്ത്രി പദവിയിലൊക്കെ വരുന്നതിന് മുമ്പ് നടന്ന ദുരൂഹമായ കോടികളുടെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ED 800 കോടിയോളം രൂപ വരുന്ന സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരിക്കുന്നത് എന്നതാണ്. സത്യത്തിൽ 400 കോടി രൂപയുടെ സ്വത്തുവകകളാണ് ED കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെ 800 ആയി എന്ന് നമുക്ക് വഴിയെ പറയാം. എന്തായാലും ഈ കേസ് എന്ന് പറയുന്നത് 2011-ലോ മറ്റോ രജിസ്റ്റർ ചെയ്ത ഒരു കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട തട്ടിപ്പാണ്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ ജഗൻമോഹൻ റെഡ്ഡി രാഷ്ട്രീയത്തിലേ ഇല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളതാണ്. അതായത് അന്ന് കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. കോൺഗ്രസിൻ്റെ YS Rajasekhara റെഡ്ഡിയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. അന്ന് അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. എന്താണ് നടന്നത് എന്ന് വെച്ചാൽ ഏതാണ്ട് 400-450ഓളം ഹെക്ടർ വരുന്ന ഖനിഭൂമി ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ല, ധാതു ലവണങ്ങളുടെ ഒരു സമ്പന്നതയുള്ള ഒരു പ്രദേശമാണ് ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ല. ആ കടപ്പ ജില്ലയിലെ ഖനിഭൂമി ഏതാണ്ട് 450 ഹെക്ടറോളം വരുന്ന ഖനിയുടെ നടത്തിപ്പവകാശം ഡാൽമിയ സിമൻറ്റിന് ലഭിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത് ജഗൻമോഹൻ റെഡ്ഡിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണ് എന്ന സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ജഗൻമോഹൻ റെഡ്ഡി ഈ ഇത്രയും ഹെക്ടർ സ്ഥലം ഡാൽമിയ സിമൻറ്റിന് ഖനനാനുമതി നേടിക്കൊടുക്കുന്നത്. അതിന് പകരമായി അല്ലെങ്കിൽ അതിന് കൈക്കൂലിയായി കോടിക്കണക്കിന് രൂപ ജഗൻമോഹൻ റെഡ്ഡി പറ്റി എന്നാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യം. അതായത് ജഗൻമോഹൻ റെഡ്ഡി അന്ന് ബിസിനസ്സുകാരായിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള ഒരു സിമൻറ്റ് കമ്പനിയിലേക്ക് ഈ പറയുന്ന ഡാൽമിയ സിമൻറ്റിൻ്റെ കമ്പനി 95 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപം നടത്തുന്നു. മാത്രമല്ല, ഈ 95 കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച ചെറിയൊരു സിമൻറ്റ് കമ്പനി, ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സിമൻറ്റ് കമ്പനി. ആ സിമൻറ്റ് കമ്പനിക്ക് യാതൊരുവിധ വികാസവും സംഭവിച്ചിട്ടില്ല. എങ്ങനെയാണോ 95 കോടി ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നതിന് മുമ്പുണ്ടായിരുന്നത്, അതുപോലെ തന്നെയാണ് അതിനുശേഷവും ആ കമ്പനി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു വ്യാജ നിക്ഷേപമായിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ പോക്കറ്റിലേക്കാണ് സത്യത്തിൽ ആ പണം പോയത് എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഡാൽമിയ സിമൻറ്റ് മറ്റൊരു 55 കോടി രൂപ കൂടി പണമായി ഹവാല ഇടപാടുകളിലൂടെ ജഗൻമോഹൻ റെഡ്ഡിക്ക് നൽകി എന്നുമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അന്ന് ആ കാലത്തൊക്കെ ഇത്തരത്തിൽ ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തുക എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹവാല മാർഗങ്ങളിലൂടെ 55 കോടി രൂപ ഡാൽമിയ സിമൻറ്റ് ക്യാഷായി കൊടുക്കുന്നു. ബാക്കി 95 കോടി രൂപ വ്യാജ നിക്ഷേപമായി ജഗൻമോഹൻ റെഡ്ഡിയുടെ കമ്പനിയിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അതുമാത്രമല്ല, മറ്റു പല ആനുകൂല്യങ്ങളും ജഗൻമോഹൻ റെഡ്ഡി ഈ ഡാൽമിയ സിമൻറ്റിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സംസ്ഥാന ഖജനാവിന് നഷ്ടം വരുത്തിക്കൊണ്ട് ഖനിയുടെ നടത്തിപ്പ് അവകാശം ഡാൽമിയ സിമൻറ്റിന് കൈമാറുന്നു, അതിന് കോടികളുടെ കമ്മീഷൻ വാങ്ങുന്നു, കൈക്കൂലി വാങ്ങുന്നു. അതാണ് ഏതാണ്ട് 400 കോടിയോളം രൂപയുടെ അഴിമതി നടന്നു എന്നാണ് ഈ CBI അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ജഗൻമോഹൻ റെഡ്ഡി കുറേ കാലം ജയിലിലൊക്കെ കഴിഞ്ഞത്. ഈ കേസിലാണ് ഇപ്പോൾ അറ്റാച്ച്മെൻറ്റ് വന്നിരിക്കുന്നത്. 27 കോടി രൂപയുടെ ഓഹരി ഈ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഡാൽമിയ സിമെൻറ്റിലുണ്ടായിരുന്നു. ആ ഓഹരികളാണ് ഇപ്പോൾ കണ്ടുകെട്ടിയതിൽ ഒരു ഭാഗം. ബാക്കി 377 കോടി രൂപയുടെ സ്വത്തുവകകൾ, ഡാൽമിയ സിമെൻറ്റിൻ്റെ സ്വത്തുവകകളും ED കണ്ടെത്തിയിട്ടുണ്ട്. ഈ 377 കോടി രൂപയുടെ സ്വത്തുവകകളുടെ യഥാർത്ഥ മൂല്യമെന്ന് പറയുന്നത് ED കണ്ടെത്തിയിരിക്കുന്നത് 377 കോടി രൂപയാണ്. പക്ഷേ കമ്പനി പറയുന്നത് ഇതിൻ്റെ യഥാർത്ഥ വിപണി മൂല്യം 800 കോടിയോളം രൂപ വരും എന്നാണ്. അങ്ങനെയാണ് ഈ മൊത്തം കണ്ടുകെട്ടൽ 800 കോടി എന്നതിലേക്ക് ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആന്ധ്രാപ്രദേശിൽ ഒരു കാലത്ത് അടക്കി വാണ ജഗൻമോഹൻ റെഡ്ഡി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഭരണകാലത്ത് നടന്നിട്ടുള്ള വലിയ അഴിമതി, ആ അഴിമതിയുടെ കള്ളപ്പണം വെളുപ്പിച്ചു, ഹവാല ഇടപാടുകൾ നടത്തി എന്ന ഗുരുതരമായ ക്രമക്കേടുകൾ, ഇതിൻ്റെയൊക്കെ പേരിലാണ് ജഗൻമോഹൻ റെഡ്ഡി കുറേ കാലം ജയിലിൽ കിടന്നത്. ഇപ്പോൾ ആ കേസിൻ്റെ 14 വർഷം നീണ്ടുനിന്ന ആ കേസിൻ്റെ അറ്റാച്ച്മെൻറ്റ് കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അധികാരം നഷ്ടപ്പെട്ട ജഗൻമോഹൻ റെഡ്ഡിക്ക് തീർച്ചയായും ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡി ഒരു വലിയ കോടീശ്വരനാണ്. കാരണം കോടികളുടെ സ്വത്ത് അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്. അതിലൊരു വലിയ വിഭാഗം ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ജഗൻമോഹൻ റെഡ്ഡിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വലിയ നഷ്ടം തന്നെയാണ്, വലിയ തിരിച്ചടി തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.